ഈ ബക്കറ്റിക്ക് എന്ത് വീകണോ ആ പൈസ മുഴുവൻ ആ കുട്ടിക്കുള്ള.
ആ കുട്ടിക്കില്ല.
ഒരു ഉറുപ്പ്യ ഇവിടുന്ന് ആരും എടുക്കൂല. 130 കിലോ പൂള തീർന്നു കഴിഞ്ഞാൽ അതിന് മുന്നേ നേരത്തെ സാധാരണ തീരുന്നതിൻ്റെ മുന്നേ തീർന്ന് കഴിയാന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ ഇവിടുന്ന് ആരെങ്കിലും ചെക്കന്മാരെ വിട്ടാണ്ട് ഞാനത് പറപ്പിക്കും, വീണ്ടും പറപ്പിക്കും.
ആ
ഇന്നത്തെ കച്ചവടം എത്രത്തോളം നേരം ആൾക്കാരുണ്ടോ അത്രത്തോളം നേരം ഞാൻ കച്ചവടം ചെയ്തുകൊണ്ടേ നിൽക്കും.
ഇതിൽ ആ
ഓ നമ്മോടൊക്കെ ചോദിച്ചതാണ്, അങ്ങനെ ചെയ്യല്ലേ, അപ്പൊ നമ്മളറിയാം നമ്മൾ കയ്യോ കയ്യോ എന്ന് ചോദിച്ചിനി. അല്ലോ പറഞ്ഞു നമുക്കണ്ട് ഇറങ്ങായിരുന്നു. അപ്പോൾ നമ്മുടെ ചെങ്ങായിമാർ കുറച്ച് പൂള, പിന്നെ നമ്മളെ മലയാളി PPSന്റെ മലയാളി മൂപ്പര വക, അങ്ങനെ എല്ലാവരും പാടെ എല്ലാ പീടികക്കാരും എല്ലാവരും പാടെ കൂടിയാണ്.
എല്ലാവരും കൂടി അല്ലേ? ഇപ്പൊ കീശരിയിലാട്ടോ, ഞാനിന്നൊരു പൂളപ്പൊരിയിലാണ്. പൂളപ്പൊരി പൊരിക്കുന്ന അബ്ദുൽ ജലീലിന്റെ കൂടെയാണ്. ഈ അബ്ദുൽ ജലീൽ ഇന്ന് നല്ലൊരു നന്മ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പൊ എന്താ അറിയോ, 13 വയസ്സായ ഷാമിൽ മോൻ എന്ന ഒരു മോന് കോടിക്കണക്കിന് രൂപ ചെലവാക്കണം അവൻ്റെ അസുഖം മാറണമെങ്കിൽ, അസുഖത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ അബ്ദുൽ ജലീൽ ഇന്ന് ഇവിടെ ഈ പൂളപ്പൊരി പൊരിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും ഈ ഷാമിൽ മോൻ്റെ കുടുംബത്തിന് കൈമാറാൻ പോവുകയാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ അബ്ദുൽ ജലീൽ രാവിലെ 6 മണിക്ക് തുടങ്ങിയ പരിപാടി ഇന്ന് രാത്രി 10 മണി വരെ ഇവിടെ പൂളവരെ അബ്ദുൽ ജലീലിൻ്റെ സുഹൃത്തുക്കളും ഈ നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഇന്നിവിടെ നല്ലൊരു നന്മ പ്രവർത്തനം. എന്തായാലും ആ നന്മ പ്രവർത്തനം നമ്മൾ ജനങ്ങളിൽ എത്തിക്കണം. ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാവണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ അബ്ദുൽ ജലീൽ നല്ല തിരക്കിലാണ്. എന്തായാലും അബ്ദുൽ ജലീലിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോക്കി, ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. കാരണം വെച്ചാൽ പൂളപ്പൊരി വാങ്ങാനും ഇതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് പൈസ പിരിക്കാനും. എന്തായാലും അബ്ദുൽ ജലീലിന് ഒഴിവില്ല. എന്തായാലും അബ്ദുൽ ജലീലത്തൊന്ന് പോയിട്ട് നമുക്ക് ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കാം, ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ അബ്ദുൽ ജലീൽ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താണ് ഇന്നിപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി ഒരു പൂളപ്പൊരിയിലാണല്ലോ, നല്ല തിരക്കാണ്.
ഇന്നത്തെ കച്ചവടങ്ങൾ വരുമ്പോഴെന്നെ കണ്ടില്ലേ, ഇത് ഈ പോസ്റ്റർ വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും എന്തിനാണ് ഇന്നത്തെ കച്ചവടം ചെയ്യണതെന്നുള്ളത്.
ആ ആ
സംഭവത്തിൽ ഇന്ന് സംഭവം എന്താ വെച്ചാൽ നമ്മളെ ഏകദേശം നമ്മളെ അൽവാസി എന്ന് പറഞ്ഞ 2-2.5 കിലോമീറ്റർ അപ്പുറത്താണ് ഈ കുട്ടിൻ്റെ വീടുള്ളത്. അപ്പോൾ ഈ കുട്ടിക്ക് ചികിത്സക്ക് 3 ലക്ഷം റുപ്യാണ് പറഞ്ഞത്. 3 കോടി റുപ്യ, 3 കോടി.
3 കോടി. അതെ അതെ. എന്താണ് അസുഖം അറിയോ?
SMA പറഞ്ഞ അസുഖമാണ്, എല്ലുകൾ പൊട്ടി ചുരുങ്ങുന്ന ഒരു അസുഖമാണ്.
ആ
അപ്പോൾ അതിന് ഒരു പ്രത്യേക മരുന്ന് ഗൾഫിൽ നിന്ന് ഇവിടുന്നൊക്കെ വരുത്തണം എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കണത്.
ആ
അപ്പോൾ ഈ ഡോക്ടർമാർ പറഞ്ഞ ഏകദേശം ഈ കുട്ടിക്ക് വിലട്ട് 3 കോടിയാണ്, നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയൂല.
ആ
അപ്പം ഞാനിങ്ങനെ ഒരു ദിവസത്തെ കച്ചവടം ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക എന്നുള്ള ആശയം ഞാൻ മുന്നിലേക്ക് വെച്ചപ്പോൾ ഈ കച്ചവടം ഞാൻ ഇന്ന് രാവിലെ ഒരു 10:30 മണിക്ക് തുടങ്ങിയിരുന്നു.
ഇതൊന്ന് എപ്പോൾ തുടങ്ങിയതാ കച്ചവടം? ആ
രാവിലെ ഞാൻ സാധാരണ വരല് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ്, 2:30 3:30 ആകുമ്പോഴാണ് ഞാൻ സാധാരണ വരല്.
ആ ആ
ഇന്ന് ഞാൻ ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങി ഞാനൊരു 10, 10:30 ആയപ്പോൾ ഞാനിവിടെ എത്തിക്കണേ.
ഇന്ന് ഈ പൂള പൊരിച്ച് കിട്ടണ മുഴുവൻ തുകയും അല്ലേ
ഈ ബക്കറ്റിക്ക് എന്ത് വീകണോ ആ പൈസ മുഴുവൻ ആ കുട്ടിക്കുള്ള.
ആ കുട്ടിക്കില്ല.
ഒരു ഉറുപ്പ്യ ഇവിടുന്ന് ആരും എടുക്കൂല.
ഇതിപ്പോ എത്ര മണി വരെ ഉണ്ടാവും രാത്രി?
ഇത് രാത്രി ഞാൻ ഏകദേശം ഒരു 130ഓളം കിലോ പൂളെടുത്തിട്ടുണ്ട്.
ആ
ആ 130 കിലോ പൂള തീർന്നു കഴിഞ്ഞാൽ അതിന് മുന്നേ നേരത്തെ സാധാരണ തീരുന്നതിൻ്റെ മുന്നേ തീർന്ന് കഴിയാന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ ഇവിടുന്ന് ആരെങ്കിലും ചെക്കന്മാരെ വിട്ടാണ്ട് ഞാനത് പറപ്പിക്കും, വീണ്ടും പറപ്പിക്കും.
ആ
ഇന്നത്തെ കച്ചവടം എത്രത്തോളം നേരം ആൾക്കാരുണ്ടോ അത്രത്തോളം നേരം ഞാൻ കച്ചവടം ചെയ്തുകൊണ്ടേ നിൽക്കും.
ഇതിലേക്ക് ആരെങ്കിലും സംഭാവന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പൂളെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളോ?
ഇതിൽ ഇതിലേക്ക് സംഭാവന എൻ്റെ സ്നേഹിതന്മാരാണ് എനിക്ക് പൂള വാങ്ങി തന്നത്.
ഓയിലോ അങ്ങനെയൊക്കെ ഹെൽപ്പിങ്? ആ
ഇപ്പം ഇവിടെ ഒരു സ്നേഹിതന്, ഓനാണ് എനിക്ക് ഗ്യാസ് വാങ്ങി തന്ന ആൾ.
ആ
ഇതാ നേരെ ബാക്കിലുണ്ട് നേരെ.
ആ ആ
അതേമാതിരി ഈ ഇതിനും വേണ്ടിയിട്ട് ഓയിൽ തന്ന കടക്കാരാണ് സഫാറിൻ്റെ കടക്കാർ, ആ കീശേരിത്തെ കടക്കാർ.
ആ ഇവിടുത്തെ കീശ്ശേരിയിലെ. ആ
ഇതിലേക്ക് ബാക്കിയുള്ള പൂളൊക്കെയുള്ള പൈസയും കാര്യങ്ങളും കവറും കാര്യങ്ങളൊക്കെ തന്ന ആൾക്കാരാണ് ഈ VPSൻ്റെ ആൾക്കാർ.
ഇതിന് മുന്നേ എന്തെങ്കിലും ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ?
ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ വയനാട്ടിക്ക് ഇതേമാതിരി ആ ദൂരമായിട്ട് വേണ്ടി അൽഹംദുലില്ലാ ആയിട്ടുണ്ട്.
അതെ
ചില്ലറ കട ഉണ്ട് എന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ കയറി കിടക്കാനൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ കച്ചവടം നമ്മൾക്കാണ് മാറ്റി വെച്ചെടുത്ത് വിചാരിച്ചിട്ട് നമുക്കൊന്നും വരാനൊന്നും പോകാനൊന്നുമില്ല.
ജലീൽ എത്ര വർഷമായി? അതെ, ജലീൽ എത്ര വർഷമായി ഈ കീശ്ശേരിയങ്ങാടിയിൽ പൂള കച്ചവടമായിട്ട്?
ഞാൻ ഈ കച്ചവടം ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമായിട്ടുണ്ടോ.
പൊരി അൽഹംദുലില്ലാ റാത്താണ്.
അൽഹംദുലില്ലാ റാഹത്താണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ജലീൽ പറഞ്ഞ ഏകദേശം കാര്യങ്ങളൊക്കെ ജലീലിന് പറഞ്ഞു. ഇന്ന് ഇവിടെ ഈ നന്മ ആ
ഇതാ ഇതിപ്പോ ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ആളിവിടെ യൂണിഫോം ഇടാതെ നിൽക്കണം. ഇതിനും ഇവിടുത്തെ ബോർഡറാണ്.
ആ
ഇതിനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി കൂടി മുന്നിൽ നിന്ന് തരാം.
അപ്പൊ ഒരുപാട് കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്.
ആ
അപ്പൊ എന്തായാലും നല്ലൊരു പരിപാടിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുക, എന്ത് തൊഴിലാണോ അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുക ഇന്ന് ഈ പാവപ്പെട്ട രോഗിക്ക് കൊടുക്കുക.
ഇത് ബോള് ഇതിൽ
ഇതെന്താ, ഇതൊക്കെ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം, ജലീലിനൊരു മാതൃകയാക്കണം. കാരണം വെച്ചാൽ ഇന്ന് രാവിലെ തുടങ്ങി, സാധാരണ ജലീൽ തുടങ്ങാറ് ഉച്ചൻ്റെ ശേഷമാണ് പൂളപ്പൊരി. ഇന്ന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്രത്തോളം പൂള ഇവിടെ കൊടന്നു കൊടുക്കണോ അത്രത്തോളം പൂളപ്പൊരി ഇവിടെ ഉണ്ടാവും. അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും നമ്മൾ എന്താ മോൻ്റെ പേര്?
മോനെ ഷാമിൽ മോനെ,
ഷാമിൽ മോന്. ഷാമിൽ മോന് 13 വയസ്സായിട്ടുള്ളൂ. നമ്മുടെയൊക്കെ കുട്ടികളെ പ്രായത്തിൽ കളിച്ച് ചിരിച്ച് നടക്കേണ്ട സമയത്ത് ഇന്ന് ആ കുട്ടി ഗുരുതരമായ രോഗത്തിലാണ്. റോഡൊക്കെ ഉണ്ട്, ആ ഒന്ന് കാണിച്ചു കൊടുക്കണം. റോഡൊക്കെ ആകെ ബ്ലോക്കാണ്. കാരണം വെച്ചാൽ വണ്ടികൾ നിർത്തി പൂളപ്പൊരി വാങ്ങി എല്ലാവരും നല്ലോണം സഹകരിക്കുന്നുണ്ട് ഈ ഒരു സംരംഭത്തിൽ, അല്ലേ? അത്യാവശ്യം സാധനം പോയില്ലേ?
ഇത് പൊരിച്ചാവാത്തൊരു വിഷയമുള്ളൂ. ഇപ്പോ പൊരിച്ചാവണില്ല, ആ ഒരു വിഷയമുള്ളൂ.
പൊരിച്ച് കഴിയാത്ത പ്രശ്നമുള്ളൂ അല്ലേ? ഇത്ര ചെലവാന്ന് പ്രതീക്ഷിക്കുക
ഇത്ര ചെലവാകുന്ന ഒരു നിലക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് ചട്ടി സെറ്റപ്പ് ആക്കിയില്ലേ?
രണ്ട് ചട്ടി ഒറ്റപ്പാക്കിന്.
ആ അതാ പറഞ്ഞു. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ജലീലിന്റെ ഈ പ്രവൃത്തി.
ഇത് നമ്മളെ അളിയനാണ്.
ഇത് ആരാണ്?
ഇത് ഓനും കൂടെ ഉണ്ടായിരുന്നാണ്.
അങ്ങോട്ട് വേണ്ട വേണ്ട. എന്താ പേരെന്താ?
സഫാൻ.
സഫ്വാന്. സഫ്വാന് ജലീൽ ഖാൻ ഇപ്പൊ എപ്പോഴും ഉണ്ടാവുണ്ടോ പൂളപ്പൊരിക്ക്?
അല്ല, ഞങ്ങൾ കച്ചവടം ഉണ്ട്, ഇതിന്റെ കച്ചവടം തന്നെ കൊണ്ടോട്ടി ജംഗ്ഷനിൽ തന്നെ ഒരു കച്ചവടം ഉണ്ട്.
എവിടെ കൊണ്ടോട്ടുണ്ട്. ഇന്നിപ്പോ ഈ ഒരു പരിപാടി അപ്പൊ ഇങ്ങോട്ട് വന്നേക്കാരോ?
ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നാണ് മെഷീൻ സാധനമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സന്തോഷമാണ്.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? നമ്മൾ ഒരാളെ സഹായിക്കാന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമല്ലേ, അല്ലേ?
അതെ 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 അതെ,
അപ്പൊ നമ്മളോട് കഴിയണ സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക.
ഈ ആളിന്റെ കൂടെ സ്ഥിരം ഉണ്ടാവുന്ന
നമ്മൾ ചെയ്തു കൊടുക്കും. അത് സ്ഥിരം ഉണ്ടാവുന്ന ആളാണ്.
ആ അങ്ങനെ കുറെ ആൾക്കാരുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇന്നിപ്പോ സാധനങ്ങളൊക്കെ ഉഷാറായിട്ട് എല്ലാവരും വാങ്ങില്ലേ?
പിന്നെ നല്ല നല്ല കച്ചവടം ഉണ്ട്.
അല്ലേ? ഇപ്പൊ തിരക്ക് കൂടുന്ന സമയമായിരിക്കും വൈകുന്നേരം ആകുമ്പോൾ അല്ലേ?
ഇഷ്ടംപോലെ ആൾ സപ്പോർട്ടിനുള്ളതുകൊണ്ട്. ഓ, കുഴപ്പമില്ല, നല്ല.
എന്തായാലും സുഹൃത്തുക്കളെ, എനിക്ക് വളരെ സന്തോഷമായി. കാരണം വെച്ചാൽ ഈ ഒരു പ്രവർത്തനം ഇതൊക്കെ നമ്മൾ പല ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പൂളപ്പൊരിയിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുക ഇതാ ആളുകൾ ഇഷ്ടം ഇത് കാട്ടിയെടുക്കാം. ആളുകൾ ഇഷ്ടംപോലെ സാധനം ഇവിടെ സാധനം ജലീൽ പറഞ്ഞത് പൊരിച്ചാവാത്തൊരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അല്ല സാധനം എല്ലാവരും വാങ്ങുന്നുണ്ട്. എന്തായാലും ഇതുപോലത്തെ പ്രവൃത്തി നമ്മൾ മാതൃക ആക്കേണ്ടത്.
അപ്പൊ ജലീൽക്ക വളരെ സന്തോഷം കേട്ടോ. ഇനിയും ഇൻഷാ അല്ലാ ഇതുപോലത്തെ രോഗികളെ, ഒരുപാട് രോഗികളെ സഹായിക്കാൻ പഠിത്ത തോഫീക്ക് നൽകട്ടെ, ഇനി ആയുസ് ആരോഗ്യം നൽകട്ടെ. നമുക്ക് അത്രയും പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഉഷാറാവട്ടെ. അങ്ങനെ എന്താ പറയുക, ഇവിടെ ദാ പൂളപ്പൊരി നോക്ക്. ഇത് ഇപ്പൊ ഒരാളിത് അല്ലേ മെഷീനിട്ട് ചെത്തിയാണല്ലേ, ചെത്തി കൊടുക്കുകയാണ്, ഒരാൾ പൊരിക്കുകയാണ്, ഒരാൾ കവറിലിട്ട് കൊടുക്കുകയാണ്. അതാ വണ്ടിയിലൊക്കെ സാധനം എല്ലാവരും വാങ്ങുന്നിട്ടോ, എല്ലാവരും നല്ല സഹകരണത്തിലാണ്. സുഹൃത്തുക്കളെ, ജലീലിന്റെ കൂടെ ഇന്ന് ഇതിന് വേണ്ടിയിട്ട് ജലീലാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. അതിന് ഹെൽപ്പ് ചെയ്യാൻ അവൻ്റെ കൂടെ ദാ ഒരുപാട് പ്രവർത്തകർ. ഇതാണ് ഷാമിൽ മോൻ. ഷാമിൽ മോന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവർ ഇത്രയും പിന്നെ റിസ്ക് എടുത്ത് ഈ കീശ്ശേരിയങ്ങാടിയിൽ പൂളപ്പൊരി പൊരിച്ച് അതൊക്കെ കൊടുത്ത്. എന്തുണ്ട് നിങ്ങൾ ഇന്നത്തെ ഒരു പ്രവർത്തനം, എന്ത് പറയണേ, എങ്ങനെയുണ്ട് പ്രവർത്തനം?
ഇത് ജനങ്ങളല്ല ഇതാണ്, കാരണം സപ്പോർട്ടുണ്ട്.
ആ സപ്പോർട്ടുണ്ട് എല്ലാവരും.
കാരണം 40 റുപ്യൻ്റെ സാധനമൊക്കെ വാങ്ങിയാണ്ട് 300 തരുന്നവരുണ്ട്, 200 തരുന്നവരുണ്ട്. അത് അതിനനുസരിച്ച് കണക്കാക്കിയാണ്ട് തന്നെ അതിനനുസരിച്ചാണ് തരാണ് ആളുകൾ.
അതെ അതെ,
പിന്നെ കുറേ ആളുകൾ നമ്മോട് വേണ്ടപ്പെട്ട ആളുകൾ തന്നെ 500ഒക്കെ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരുമിച്ച് പിന്നെ അവന് ഗൾഫിൽ നിന്ന് എത്ര 150 200 അങ്ങനെ അയച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്, എക്സ്ട്രാ കൊടുക്കും.
പൂളപ്പൊരി വാങ്ങാതെ ഒന്നതുമുണ്ട്
വാങ്ങാതെ പൈസ ഇടുന്നവരുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ജലീലിന്റെ ഒരു താല്പര്യം നിങ്ങൾ മുന്നിട്ടിറങ്ങിയ കാരണം.
രണ്ട് ഇത്. ആ ജലീൻ്റെ ഓ നമ്മോടൊക്കെ ചോദിച്ചതാണ്,
ചോദിച്ചു, നമ്മളെല്ലാവരും കൂടി ചോദിച്ചു,
ആ
അങ്ങനെ ചെയ്യല്ലേ.
വാങ്ങിക്കൂടെ നമുക്ക് ശനിയാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മളറിയാം നമ്മൾ കയ്യോ കയ്യോ എന്ന് ചോദിച്ചിനി. അതിലോൻ പറഞ്ഞു നമുക്കണ്ട് ഇറങ്ങാറ്. അപ്പോൾ നമ്മുടെ ചെങ്ങായിമാർ കുറച്ച് പൂള, പിന്നെ നമ്മളെ മലയാളി PPSൻ്റെ മലയാളി മൂപ്പര വക, അങ്ങനെ എല്ലാവരും പാടെ എല്ലാ പീടികക്കാരും എല്ലാവരും പാടെ കൂടിയാണ് സന്തോഷം റായത്തായി.
എല്ലാവരും കൂടി അല്ലേ, ഒരു സന്തോഷമായില്ലേ എല്ലാവർക്കും അല്ലേ? അല്ലേ?
കാരണം ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത മേലെയാണ്. ഇൻഷാ അല്ലാ പൈസ ഞാൻ അനുസരിച്ച് ഉണ്ടാവട്ടെ.
ഇനി ഈ പൈസ നിങ്ങൾ എപ്പോഴാണ് കുടുംബത്തിന് കൈമാറാ?
പൈസ ഇനി ഇവിടുത്തെ ഇതിൻ്റെ കമ്മിറ്റിയൊക്കെ വന്നിട്ട് ഓൻ്റെ നാട്ടിലെ അവിടെയുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇനി ഒക്കെ ഒന്ന് രാത്രി എണ്ണിച്ചിട്ട് ഒരു ഉറുപ്പില്ലാതെ ഓലെ കൈകളിലെത്തും, ഒരു രൂപ ഇല്ലാതെ.
അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേ എന്താ പറയുക, ഇവർ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇതൊന്നല്ല, ഒരുപാട് കാശുകൾ കിട്ടിയിട്ടുണ്ട്. ചിലവർ ഈ പൂളൻ്റെ സംഖ്യ കണക്കാക്കിയിട്ടല്ല, ഇതിനു വേണ്ടി 500 കൊടുത്തവരുണ്ട്, 1000 കൊടുത്തവരുണ്ട്. അപ്പോൾ എന്താ പറയാലോ, ഇതുപോലത്തെ കാരുണ്യ പ്രവർത്തകൻ കാണുമ്പോൾ കൈയും കെട്ടി നോക്കിക്കാതെ വണ്ടി സൈഡാക്കുക, അതൊന്ന് കിട്ടുന്നത് നിങ്ങൾ എന്താ കൊടുക്കുക, വാങ്ങുക, നിങ്ങളോട് കയ്യിൽ നിന്ന് സഹായങ്ങൾ ചെയ്തു കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ പരിപാടി നടക്കട്ടെ കേട്ടോ. വളരെ സന്തോഷമായി.